ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തുവരക്കൊട്ട ഉസിലി. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കുക. നമുക്ക് പിന്നെ കുറച്ച് തുവരക്കൊട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ്, ഒന്നോ രണ്ടോ ഉരുളക്കിഴങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതിനാദ്യം കുക്കറിൽ 2 വിസിൽ വെക്കണം. അപ്പോൾ നമുക്ക് കുക്കർ തോരക്കൊട്ട കുക്കർ വെച്ചിട്ടുണ്ട്. തോരക്കൊട്ട കഴുകിയിടാം കേട്ടോ. തോരക്കൊട്ട ആവശ്യമുള്ള തോരക്കൊട്ട ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് തോരക്കൊട്ട ഇടുന്നുള്ളൂ. ഇട്ടിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇത് 2 വിസിൽ വെച്ചിട്ട് നമുക്ക് ഇത് കഴിഞ്ഞ് 2 വിസിൽ വന്ന ശേഷം ഇതിനെ തുറന്നിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് വേവിക്കാം. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. കുക്കർ അടച്ച് വെക്കാം കേട്ടോ. ഇതൊന്ന് 2 വിസിൽ വരുന്നവരൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുക്കറിൽ വിസിൽ വരുമ്പോഴേക്കും നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഈ അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ട് ഈ അടുപ്പിൽ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇനി ഇത് ചൂടായിട്ട് നമുക്ക് മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. മസാല വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കൊത്തമല്ലി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ തോരക്കൊട്ട എത്രയുണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ. ഞാനിതിൽ 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീയൊന്ന് കുറച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം, 1 സ്പൂണ് ജീരകം, 1 സ്പൂണ് കുരുമുളക്. ഇതാ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇതാ പട്ട, ക്രാമ്പ്, പെരുംജീരകം. ഇനി ഇതിലേക്ക് 3 വറമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നന്നായിട്ട് വറുത്തെടുക്കാം. നമുക്ക് എരിവിനനുസരിച്ചിട്ട് മുളകിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി വറുത്ത് കൊടുക്കാം. പെരുംജീരകം ഇട്ടിട്ടില്ല. പട്ട, ക്രാമ്പ്, പെരുംജീരകം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഇട്ട നല്ലൊരു മണമാണ്. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. പക്ഷെ എല്ലാം വറന്നു കഴിഞ്ഞു. ഒന്ന് കളറും നല്ല മണം വരുന്നവർക്ക് ഒന്ന് വറുത്ത് കൊടുക്കാം. ഇനി ഇത് ഓഫാക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് അരയ്ക്കണം. തോരക്കൊട്ട നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് വേകാൻ വെക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് പൊടി പൊടിയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതിലേക്കുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. ഉരുളക്കിഴങ്ങിലേക്കുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെക്കാം. നന്നായി ഇളക്കിയിട്ട് അടച്ച് വെക്കാം. ഇത് നന്നായിട്ടൊന്ന് വേവിക്കാം. ഒരേ ഒരു വിസിൽ വെച്ചാൽ മതി, ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വേകും. ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച ശേഷം നമുക്കൊരു ചട്ടി വെക്കാം. ഈ അടുപ്പിലേക്ക് വെക്കാം. പിന്നെ ഈ അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. ഇതാവുമ്പോഴേക്കും നമുക്ക് വറക്കാനുള്ളതൊക്കെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് കടുക് ഇടണം. ഈ മസാല ഒന്ന് അരയ്ക്കാം. അപ്പം അതിന് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുള്ളി ഇതിൻ്റെ കൂടെ ചെറുള്ളി ഇട്ടിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോഴേക്കും കടുകൊക്കെ ഒന്ന് പൊട്ടിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഗ്യാസ് ഇതാ ഇതിലത്തെ ഓഫാക്കി. ഇതിൽ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം നമുക്ക് കടലപ്പരിപ്പ് ഇട്ട്, അല്ല ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെക്കണ്ട കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണം ഉണ്ടാവും. ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. 2 വറമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇടുന്നുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഈ തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഉള്ളി ഒന്ന് വഴന്നിട്ടുണ്ട്. ഒരു തക്കാളി ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ ഇതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നല്ലൊരു മണം. തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്ക് ഈ അരച്ച മസാല ഒഴിച്ചു കൊടുക്കാം. നല്ല പേസ്റ്റ് മാതിരി നമ്മൾ ചിക്കനൊക്കെ മുമ്പ് ഇങ്ങനെ വറുത്തിട്ട് അരയ്ക്കുക. ചിക്കൻ വെക്കുമ്പോൾ മുമ്പ് പൊടികളൊന്നും ഇല്ലാത്ത സമയത്ത് അങ്ങനെയാണ് വഴറ്റിയിട്ട് വയ്ക്കുക, വറുക്കുക. ഇതിനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതിനെ നന്നായി ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇതിലിട്ടിട്ടുണ്ട്, വേകാൻ വയ്ക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വറ്റി വരട്ടെ, നന്നായിട്ട് ഈ പച്ചമണം അതിൻ്റെ ഒന്ന് മാറട്ടെ. എന്നിട്ട് നമുക്ക് ഇതിന് തോരക്കൊട്ട ഇട്ട് കൊടുക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വേകാൻ വെച്ച ഉരുളക്കിഴങ്ങും തോരക്കൊട്ടയായിട്ട് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുളക് എരിവ് ഇതൊക്കെ ഇതിൽ പിടിച്ചോളും. വെള്ളത്തോടെ വാങ്ങി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കുക, പോരെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഒന്ന് അടച്ച് വെച്ചിട്ട് ഈ മസാലയൊക്കെ ഒന്ന് ഇതിൽ പിടിക്കട്ടെ കേട്ടോ. സൂപ്പറായിരിക്കും. നല്ല കുഴഞ്ഞു വേണം വെച്ചാൽ അങ്ങനെ കുറച്ച് നേരം കൂടെ വറ്റിച്ചാൽ മതി. ഗ്രേവി ആയിട്ട് നമുക്ക് വേണം വെച്ചാൽ ഒന്ന് തിളക്കട്ടെ നന്നായിട്ട്. ഒന്ന് അടച്ച് ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നവർക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പ് നോക്കാം, ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതങ്ങനെ ഗ്രേവി പോലെ ആക്കുക. ഇനി നമുക്ക് തിക്ക് വേണം വെച്ചാൽ അങ്ങനെ എടുക്കുക. നമുക്ക് ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാം. ചോറിൻ്റെ കൂടെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ മസാല വയ്ക്കില്ലേ, അതേമാതിരി തന്നെ. അതിൽ കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പം ഇനി ഇത് തിക്കായിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഈ ഉപ്പും ഇതൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. സൂപ്പർ കറിയായി. ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇടുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കറി റെഡിയായി. സൂപ്പറായിട്ടുള്ള നമ്മുടെ തോരക്കൊട്ട ഉസ്ലി. എന്താ അങ്ങനെ പേര് വന്നതെന്ന് അറിയില്ല. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നാണേ, ഇങ്ങനെ വെച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നാണ്. സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും നോക്കുക, ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ. ഇത് നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ ഉസ്ലി റെഡിയായി. എല്ലാവർക്കും ബൈ.